നമ്മൾ ഈ ഡബിൾ പില്ലർ ജാളി കൊടുക്കുമ്പോൾ ഓരോ വീടിന്റെ ഡിസൈനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ വീടിന്റെ ആ ഏരിയ, അവിടത്തേക്ക് വണ്ടി വരുന്നത് ഏത് ഡയറക്ഷനിലാണ്, വണ്ടി എങ്ങനെ പാർക്ക് ചെയ്യുന്നത്, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പില്ലർ കൊടുക്കുന്നത്. ഇവിടെ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുറ്റം സ്പേസ് കിടക്കുമ്പോൾ നമ്മൾ ശരിക്കും സാധാരണഗതിയിൽ ഈ പില്ലർ കൊടുക്കുമ്പോൾ പില്ലറിന്റെ പുറകിലോട്ട് ഒരു മൂന്നടിയോളം പുറകിലോട്ട് വെള്ളം ചാടുന്ന രൂപത്തിലാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ഈ ഡിസൈനിൽ. പക്ഷെ ഇവിടെ കൊടുത്തിട്ടുള്ളത് വീടിന്റെ ബൗണ്ടറി വാളിന്റെ പുറത്താണ് നമ്മൾ രണ്ട് പില്ലറും സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ തന്നെ ഈ ഒരു ഡിസൈൻ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വീടിന്റെ മുകൾ ഭാഗം ശരിക്ക് ഇതിന്റെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ഹൈറ്റിന് നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാളും ഏകദേശം ഒരു ഇരുപത് സെന്റി ഇരുപത്തഞ്ച് സെന്റി ഹൈറ്റ് കൂട്ടിയിട്ടാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിരുന്നാലും ഇതിന്റെ ഒരു ഭംഗി, ഇത് ഈ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഫീലാണ് കസ്റ്റമറെ സംബന്ധിച്ചും നമ്മളെ സംബന്ധിച്ചും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ ഏത് ഭാഗത്തായിരുന്നാലും നമ്മുടെ സർവീസ് അവൈലബിൾ ആണ്. നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.